നിക്ഷേപങ്ങൾ ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി NarendraModi സിംഗപ്പൂരിലെത്തിയിരിക്കുകയാണ്. മൂന്നാം മോദി തരംഗത്തിന്റെ അടുത്ത ചുവടുവയ്പ്പിനായി. സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിൽ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം കണക്കിലെടുത്താണ് മോദിയുടെ ഈ വിദേശ സന്ദർശനം തന്നെ. സിംഗപ്പൂരിൽ വികസിപ്പിച്ച സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിലെ വികസന സാധ്യതകളുമായി ബന്ധപ്പെട്ട ചർച്ചയിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു ഉഭയകക്ഷി ബന്ധവും സ്ഥാപിക്കാനാണ് പദ്ധതി. അർദ്ധചാലക കണ്ടുപിടുത്ത പര്യവേഷണവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമന്ത്രി മോദി സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. എന്താണ് ഈ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി? ഒന്നും കാണാതെ നമ്മുടെ പ്രധാനമന്ത്രി വിദേശ സന്ദർശനം നടത്തില്ല എന്നത് കഴിഞ്ഞ മോദി ഭരണത്തിലുടനീളം മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഇത്തവണ സിംഗപ്പൂർ സന്ദർശനത്തിന് മാറ്റു കൂടുന്നുണ്ട്. കാരണം ഈ അർദ്ധചാലക വ്യവസായം തന്നെയാണ്. ഇനി എന്താണ് ഈ അർദ്ധചാലക വ്യവസായം എന്ന് നോക്കാം. എ ഐ സാങ്കേതിക വിദ്യ ലോകത്തെ നയിക്കുന്ന കാലമാണിത്. ഇനി മുന്നോട്ടുള്ള യുഗവും റോബോട്ടിക് യുഗം തന്നെയാകും. അവിടെ എ ഐ സാധ്യതകൾ മികച്ച രീതിയിൽ ഒരു രാജ്യത്തിന് സ്വന്തമായി നിർമ്മിക്കാനും പര്യവേഷണം നടത്താനും കഴിഞ്ഞാൽ കൂടുതൽ സാധ്യതകളാണ് അവിടെ തുറക്കപ്പെടുന്നത്. ഈ നേട്ടം കൈവരിക്കാൻ നമ്മുടെ രാജ്യവും പ്രാപ്തരാകേണ്ടതുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തത്വങ്ങളുമായി യോജിപ്പിക്കുന്ന ന്യൂറോമോർഫിക് കമ്പ്യൂട്ടിംഗ്, ഇന്റർനെറ്റിന്റെ അവിഭാജ്യ ഘടകമായ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് തുടങ്ങിയ മേഖലകളിൽ അർദ്ധചാലക വ്യവസായം ഗണ്യമായി വളരാൻ ഒരുങ്ങുകയാണ്. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ന്യൂറൽ ഘടനയെ പകർത്താനും ക്രിപ്റ്റോഗ്രഫിയും മെറ്റീരിയൽ സയൻസും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള കമ്പ്യൂട്ടേഷണൽ പവറിൽ വൻ കുതിച്ചുചാട്ടം നടത്തുമെന്ന ലക്ഷ്യത്തിൽ തുടങ്ങുന്നതാണ് ഈ വ്യവസായം. ആഗോള അർദ്ധചാലക വിപണിയിലെ പ്രധാനികളായ തായ്വാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ അർദ്ധചാലക നിർമ്മാണത്തിന്റെ കേന്ദ്രീകരണം കാരണം ഈ ആശയത്തിന് വളരെയധികം പ്രാധാന്യം ലഭിച്ചിട്ടുണ്ട്. പേഴ്സണൽ ഇലക്ട്രോണിക്സ് മുതൽ എ ഐ ടെക്നോളജി വരെയുള്ള എല്ലാ കാര്യങ്ങളിലും അർദ്ധചാലകങ്ങളുടെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അർദ്ധചാലക നേതാക്കളാകാനും അവരുടെ അർദ്ധചാലക വിൽപ്പന വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് വളരെ കരുത്തുറ്റതും സ്വതന്ത്രവുമായ അർദ്ധചാലക നിർമ്മാണ ശേഷി ഓരോ രാജ്യങ്ങളും കൈവരിക്കേണ്ടതുമുണ്ട്. എല്ലാ രാജ്യങ്ങളും അതിനുള്ള തയ്യാറെടുപ്പിലുമാണ്. രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിന് അർദ്ധചാലകങ്ങൾ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. ഇലക്ട്രിക് വാഹനങ്ങൾ, സ്മാർട്ട് എനർജി ഗ്രിഡുകൾ തുടങ്ങി സുസ്ഥിര ഊർജ്ജ പരിഹാരങ്ങൾ വികസിപ്പിക്കുന്നതിൽ അർദ്ധചാലകങ്ങൾ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ഒരു ചെറിയ നഗര സംസ്ഥാനമായിട്ടും സിംഗപ്പൂരിന് നന്നായി വികസിപ്പിച്ച അർദ്ധചാലക വ്യവസായമുള്ളതിനാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള മെച്ചപ്പെട്ട വ്യാപാര അവസരങ്ങളുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി NarendraModiയുടെ അർദ്ധചാലക വ്യവസായ സന്ദർശനം പ്രാധാന്യം അർഹിക്കുന്നുണ്ടെന്ന് തന്നെ പറയണം. ഗവൺമെന്റ് സമാഹരിച്ച ഡേറ്റ പ്രകാരം തെക്കുകിഴക്കൻ ഏഷ്യയിലെ നഗര സംസ്ഥാനമായ സിംഗപ്പൂർ ആഗോള അർദ്ധചാലക ഉൽപ്പാദനത്തിന്റെ ഏകദേശം പത്ത് ശതമാനത്തിനും ആഗോള വേഫർ ഫാബ്രിക്കേഷൻ ശേഷിയുടെ അഞ്ച് ശതമാനത്തിനും അർദ്ധചാലക ഉപകരണ ഉൽപ്പാദനത്തിന്റെ ഇരുപത് ശതമാനത്തിനും സംഭാവന നൽകുന്നുണ്ട് എന്നതാണ്. സിംഗപ്പൂരിന്റെ സാമ്പത്തിക വളർച്ചയുടെ എട്ട് ശതമാനം കൈകാര്യം ചെയ്യുന്നതും അർദ്ധചാലക മേഖലയാണ്. ഇന്ത്യക്ക് മുന്നിൽ ഇതൊരു വലിയ സാധ്യതയാണ് തുറന്നു കൊടുക്കുന്നത്. നിരവധി ദശാബ്ദങ്ങളായി ആഗോള അർദ്ധചാലക മൂല്യശൃംഖലയിൽ സിംഗപ്പൂർ തനിക്കായ ഒരിടം ഉണ്ടാക്കിയെടുത്തിട്ടുമുണ്ട്. സിംഗപ്പൂർ അതിന്റെ സ്ഥാനം നിലനിർത്താൻ ഇപ്പോഴും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപം തുടരുന്നുമുണ്ട്. എന്തായാലും NarendraModiയുടെ ഈ സിംഗപ്പൂർ സന്ദർശനം വലിയൊരു വഴിത്തിരിവിലേക്ക് നയിക്കുമെന്നതിൽ സംശയമേ വേണ്ട.